ഹായ് ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു സാഹസത്തിന് മുതിരാം. ഈ യാണൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. നമുക്ക് ക്രോഷേ ചെയ്യാം. ക്രോഷേ ആക്ച്വലി അത്യാവശ്യം ക്ഷമയുള്ളവർക്ക് പറ്റിയൊരു പണിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ അധികം കൈവച്ചിട്ടില്ല. എൻ്റെ മദറിലോ ക്രോഷേ പഠിച്ചിട്ടുണ്ട്. ആളെനിക്ക് പലതവണ പറഞ്ഞു തരാൻ വർഷങ്ങൾക്ക് മുമ്പ് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ പരിപാടി എനിക്ക് പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ ക്രോഷേ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മൈൻഡ് ഹീലാവാനും കോൺസെൻട്രേഷൻ കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് ഓവർ തിങ്കിങ്ങിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചു. ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, ഇത് നാല് ദിവസത്തെ വീഡിയോ ആണ്. ഒറ്റ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. അതായത് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാനായിട്ട് നാല് ദിവസമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഡേ വൺ ആണ്. ഈ ഡേ വണ്ണിലെ കലാപരിപാടികളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നും, അത്ര എളുപ്പമല്ല. കണ്ടോ, ഒരു റൗണ്ട് ഫുള്ള് എത്തി തീരാറായപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ കൗണ്ട് തെറ്റിയെന്ന്. വീണ്ടും ഞാനത് അഴിച്ച് ഒന്നേന്ന് തുടങ്ങി. നല്ല ടയേർഡായി, രാത്രിയായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ഇന്നത്തേക്ക് നിർത്താം, കാരണം കൈയൊക്കെ വേദന എടുത്ത് തുടങ്ങി, നടുവും വേദന എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാരണം ഇത് എന്ന് പറഞ്ഞാൽ ഒരു മാജിക്കാണ്. നമുക്ക് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും, എങ്ങനെയെങ്കിലും ചെയ്യണം, വേഗം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരും. ഈ വീഡിയോ ഡേ ടു ആണ്. ഞാൻ അന്ന് അത്രയും ചെയ്തോളൂ. അതിനുശേഷം രണ്ടാമത്തെ ദിവസമാണ് ഞാൻ ബാക്കി കംപ്ലീറ്റ് ചെയ്തത്. പെട്ടെന്ന് തിരക്ക് പിടിച്ചൊക്കെ ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ഇതുപോലെ തീർക്കാനൊക്കെ പറ്റും. നമ്മുടെ ഉദ്ദേശം പക്ഷേ അതല്ല. ഒഴിവ് സമയങ്ങളിൽ മാത്രം റിലാക്സ് ചെയ്ത് പതുക്കെ സാവകാശം ചെയ്ത് ഇതിനെ അത്രയും മനോഹരമാക്കാമോ അത്രയും പെർഫെക്ഷനോടെ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ റൗണ്ട് ഫിഫ്റ്റീൻ ആയപ്പോൾ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഈ ഒരു മാറ്റിന് അത്യാവശ്യം വലിപ്പവും വിഡ്ത്തൊക്കെ റൗണ്ട് ഫിഫ്റ്റീൻ വരെ എത്തിയപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ലീഫ് കൊടുക്കണം. അതിന് ഞാൻ ഗ്രീൻ യാണ് എടുത്തിട്ടുണ്ട്. ക്രോഷ്യ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. മാത്രമല്ല യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും എൻ്റെ മനസ്സിലെ ക്യൂരിയോസിറ്റി കൂടിക്കൊണ്ടാണ് ഇരുന്നത്. കാരണം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അങ്ങനെ നമ്മൾ ലീഫ് കംപ്ലീറ്റ് ചെയ്തു. കാണുന്ന പോലെ അത്ര എളുപ്പമല്ല നമ്മൾ ചെയ്തു വരുമ്പോൾ കേട്ടോ. ഡേ ത്രീയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് വേണ്ട ഫ്ലവേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇതുപോലെ ഓരോ ഫ്ലവറും ഉണ്ടാക്കിയിട്ട് നമ്മളിനി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഫ്ലവർ ചെയ്ത് തീരാൻ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുത്തിട്ടുണ്ടാവും. ഓരോ ഫ്ലവറും ഇതുപോലെ കെട്ടി നല്ലോണം ടൈറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്ത നമ്മുടെ മാറ്റിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളുടെ വൈറൽ crochet flower ബൊക്കെയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാറ്റിൻ്റെ വലിപ്പം കൂടുന്തോറും ഫ്ലവേഴ്സിൻ്റെ എണ്ണവും കൂടും, എന്നാലാണ് ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. ഡേ ത്രീയിൽ ഫുൾ ഫ്ലവേഴ്സ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്, പക്ഷെ പറ്റിയില്ല. ഡേ ഫോറിലാണ് ഫുൾ ഫ്ലവേഴ്സ് കഴിഞ്ഞത്. റൗണ്ട് ഫിഫ്റ്റീൻ വരെയുള്ള മീഡിയം വലിപ്പമുള്ള എൻ്റെ മാറ്റിലേക്ക് ഇരുപത്തെട്ട് ആണ് വേണ്ടി വന്നത് കേട്ടോ. ഈ ഫ്ലവേഴ്സ് ഇനി ലീഫിൻ്റെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. ചില വീഡിയോയിലൊക്കെ ഓരോ ലീഫിലും ഓരോ ഫ്ലവർ വെച്ച് ആളുകൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് ഒരുപാട് ഫ്ലവേഴ്സ് വേണ്ടി വരും, മാത്രമല്ല ഒരുപാട് സമയവും വേണ്ടി വരും. അതിനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പണി ചെയ്തു. ഒന്നരാടം ഓരോ ഫ്ലവർ കെട്ടിക്കൊടുത്തു. ഇത്ര എത്തിയപ്പോൾ തന്നെ ഏകദേശം എനിക്ക് പിടികിട്ടി ഇതിൻ്റെ ലുക്ക് എങ്ങനെ വരും എന്നുള്ളത്. എൻ്റെ ഒരു സ്വഭാവം വെച്ച് പകുതിയിൽ വെച്ച് ഞാനിതിട്ടിട്ട് പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്. കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി ഈ തൂങ്ങിക്കിടക്കുന്ന നൂലുകളൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഓരോ നൂലും ഇങ്ങനെ വെട്ടുമ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് എത്താനുള്ള ഒരു വെപ്രാളം എനിക്ക് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറയാലോ, ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്ക് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. വെറുതെ ഒരു കൗതുകത്തിന് തുടങ്ങി പോകുന്നിടത്തോളം പോട്ടെ എന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രൊജക്റ്റാണിത്. പക്ഷേ ഇതിനു വേണ്ടി ഞാൻ നാല് ദിവസം ചിലവഴിക്കുമെന്നോ എൻ്റെ നടുവും കയ്യും ഒക്കെ പോകുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ട് വന്നപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ട് ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ട് നമ്മുടെ കൈകളിലേക്ക് അത് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ. അങ്ങനെ നാല് ദിവസം കൊണ്ട് നമ്മളുടെ ഫ്ലവർ ബൊക്കെ ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിയാണ്, നമ്മൾ ക്രോഷേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ കൂടാനും കുറച്ച് കാമാവാനൊക്കെ എന്നെ ഈ പ്രൊജക്റ്റ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഞാൻ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഐഡിയ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആളും ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഫ്ലവർ ബൊക്കെ ഞാൻ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത്, ഏത് വീഡിയോ നോക്കിയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തതെന്നൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മാത്രമല്ല ഞാൻ യൂസ് ചെയ്ത ടൂൾസ് ഏതൊക്കെയാണ്, എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്നെല്ലാം താഴെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ഇതാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക്. ഇങ്ങനെ തുറന്ന് പിടിക്കുമ്പോൾ ഇതുപോലെ ഒരു നല്ലൊരു മാറ്റായിട്ട് വരും. പിന്നെ നമുക്ക് ഇതിനെ കൂട്ടി പിടിക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലവർ ബൊക്കെയായിട്ട് മാറുകയും ചെയ്യും. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ശരി.